അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ അൻആമിലെ 150-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
ഖുൽ ഹലുമ്മ ശുഹദാഅകും അല്ലദീന യശ്ഹദൂന അന്നല്ലാഹ ഹറമ ഹാദാ
قل هلم شهداءكم الذين يشهدون أن الله حرم هذا.
ഫഇൻ ശഹിദൂ ഫലാ തശ്ഹദ് മഅഹും
فإن شهدوا فلا تشهد معهم.
വലാ തത്തബിഅ അഹ്വാഅ അല്ലദീന കസ്സബൂ ബിആയാതിനാ
ولا تتبع أهواء الذين كذبوا بآياتنا
വല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറ
والذين لا يؤمنون بالآخرة
വഹും ബിറബ്ബിഹിം യഅ്ദിലൂൻ.
وهم بربهم يعدلون.
ഖുൽ, നബിയെ അങ്ങ് പറയുക, ഹലുമ്മ നിങ്ങൾ കൊണ്ടുവരിക, ശുഹദാഅക്കും നിങ്ങൾക്കുള്ള സാക്ഷികളെ, അല്ലദീന യശ്ഹദൂന അവർ സാക്ഷ്യം വഹിക്കുന്നു, അന്നല്ലാഹ ഹറമ ഹാദാ ഇതൊക്കെയും അള്ളാഹു ഹറാമാക്കിയതാണെന്ന് നിഷിദ്ധമാക്കിയതാണെന്ന് സാക്ഷ്യം വഹിക്കുന്ന നിങ്ങളുടെ സാക്ഷികളെ കൊണ്ടുവരൂ. ഫഇൻ ഷഹിദു, ഇനി അവരങ്ങനെ സാക്ഷ്യം വഹിച്ചാൽ തന്നെ അവർ സാക്ഷികളായാലും ഫലാ തഷ്ഹദു മഅഹും, അങ്ങ് അവരുടെ കൂടെ സാക്ഷി പറയരുത്, സാക്ഷിയാവരുത്. വലാ തത്തബിഉ, താങ്കൾ പിൻപറ്റുകയും ചെയ്യരുത്, അഹ്വ അല്ലദീന കദ്ദബൂ ബി ആയാത്തിന, നമ്മുടെ വചനങ്ങളെ നമ്മുടെ നിയമങ്ങളെ തള്ളിക്കളഞ്ഞവരുടെ ഇഷ്ടങ്ങളെ താല്പര്യങ്ങളെ ഇച്ഛകളെ. വല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറത്തി, പരലോകത്തിൽ വിശ്വസിക്കാത്തവർ, വഹും അവർ, ബി റബ്ബിഹിം അവരുടെ നാഥനെ കൊണ്ട്, യഅദിലൂൻ തുല്യന്മാരെ ആരോപിക്കുകയാണ്, സമന്മാരെ ഉണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ പകരം ഉണ്ടാക്കുകയാണ് എന്നുകൂടെ അർത്ഥം പറയാം. കുൽ പറയുക, താങ്കൾ പറയുക, നബിയെ അങ്ങ് പറയുക, ഹലുമ്മ ശുഹദാഅക്കും, ഷഹീദ് ഷഹിദ ഷഹീദ് ഷഹീദ് എന്നുള്ളതിന് രക്തസാക്ഷി എന്നൊരർത്ഥമുണ്ടല്ലോ.
ഇസ്ലാമിക യുദ്ധത്തിൽ മരണം വരിക്കുന്നവർ. പിന്നെ സാക്ഷ്യം വഹിക്കുന്നവർ, ആ രംഗത്തുണ്ടായി ഞാനതിന് സാക്ഷിയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ അറിഞ്ഞിട്ടുണ്ട്, അതിനാണ് സാക്ഷിയാവുക എന്ന് നമ്മൾ സാധാരണ പറയുക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ നിഷിദ്ധമാക്കി കൊണ്ടു നടക്കുന്ന ഒരുപാട് വസ്തുക്കൾ, സ്വയം ഉണ്ടാക്കിയിട്ടുള്ള ഈ നിഷിദ്ധതകൾ, അതിന് നിങ്ങൾക്ക് വല്ല അള്ളാഹുവിൻ്റെ നിയമമാണെന്നുള്ളതിന് വല്ല സാക്ഷ്യവുമുണ്ടോ എന്നാണ്. കുൽ നബിയെ അങ്ങ് ചോദിക്കുക, ഹലുമ്മ കൊണ്ടുവരൂ, ശുഹദാഅക്കും നിങ്ങൾക്കുള്ള സാക്ഷികളെ, അല്ലദീന യഷ്ഹദൂന അന്നല്ലാഹ ഹറമ ഹാദാ, ഇതൊക്കെ അള്ളാഹു നിഷിദ്ധമാക്കിയതാണ് എന്ന് സാക്ഷി പറയുന്ന, സാക്ഷ്യം വഹിക്കുന്ന സാക്ഷികളെ കൊണ്ടുവരൂ. അപ്പോൾ ഇതൊക്കെ അള്ളാഹുവിൻ്റെ പേരിലാണല്ലോ നിങ്ങൾ ഈ ഹലാലും ഹറാമും ഒക്കെ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. ഭക്ഷണ വിഷയമാണ് എന്ന് നമ്മൾ ഒരുപാട് വട്ടം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതുവരെ പറഞ്ഞ 2-3 പേജായിട്ട് പറഞ്ഞു വരുന്ന വിഷയം അത് തന്നെയാണ്. ഇബ്രാഹിമി മില്ലത്തിൽ, ഇബ്രാഹിമി പാരമ്പര്യത്തിലാണ് ഞങ്ങളുള്ളത്. ഇതൊക്കെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ് എന്ന മട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഭക്ഷണ വിഷയത്തിലെ ഹറാമുകൾ അതൊക്കെ ഇബ്രാഹിമി മില്ലത്തിലുള്ളതാണെന്ന് തെളിയിക്കാൻ പറ്റുന്ന വലിയ അറിവും നിങ്ങളുടെ അടുക്കലുണ്ടോ എന്ന് കഴിഞ്ഞ ആഴ്ച ചോദിച്ചു. ഖുൽ ഹൽ ഇൻദക്കും മിൻ ഇൽമിൻ, ഇത് സംബന്ധമായി വേദഗ്രന്ഥത്തിലുള്ള വല്ല അറിവും അല്ലെങ്കിൽ മനുഷ്യൻ അംഗീകരിക്കാൻ പറ്റുന്ന വല്ല അറിവും നിങ്ങൾക്കുണ്ടോ എങ്കിൽ അത് കൊണ്ടുവരൂ എന്ന് കഴിഞ്ഞ സൂക്തത്തിൽ പറഞ്ഞു. അതേമാതിരി അതിൻ്റെ അതേപോലെ തന്നെ ഈ സൂറയിൽ തന്നെ 144-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് ചോദിക്കുകയുണ്ടായി, അം കുൻതും ശുഹദാ ഇദ് വസ്സാക്കുമുല്ലാഹു ബിഹാദാ, അള്ളാഹ് നിങ്ങൾ അം കുൻതും, നിങ്ങൾ അവിടെ സാക്ഷികളായിട്ടുണ്ടായിരുന്നുവോ? അവിടെയും അള്ളാഹു തആല അങ്ങനെ അവരോട് ചോദിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ അവർക്ക് തെളിയിക്കാൻ കഴിയാത്ത ഒരു വാദമാണ് അവർ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് അള്ളാഹു തആല അവരെ തന്നെ ബോധ്യപ്പെടുത്തുകയാണ്. ഹലുമ്മ ശുഹദാഉക്കുമുല്ലദീന യഷ്ഹദൂന അന്നല്ലാഹ ഹറമ ഹാദാ, ഇതൊക്കെയും അള്ളാഹു നിഷിദ്ധമാക്കിയിട്ടുള്ളതാണെന്ന് സാക്ഷ്യം വഹിക്കുന്ന നിങ്ങൾക്കുള്ള സാക്ഷികളെ നിങ്ങൾ കൊണ്ടുവരൂ. ഇനി ചിലപ്പോൾ അവരങ്ങനെ സാക്ഷ്യം വഹിച്ചു എന്ന് വരും. ഫൈൻ ഷഹിദു, കള്ളസാക്ഷി പറഞ്ഞു എന്ന് വരും. അങ്ങനെയുണ്ടല്ലോ കള്ളസാക്ഷ്യം പറയുന്നവർ. നമ്മുടെ സമുദായത്തിനകത്ത് പോലുമില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിട്ട് നബിയുടെ ജീവിതകാലത്ത് പോലും ഒരു പ്രാധാന്യവും ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടില്ലാത്ത നബിയുടെ മുടി, അതിപ്പോൾ അതിന് സാക്ഷി പറയാൻ ആളില്ലേ? അതിന് തെളിവ് പറയാൻ ആളില്ലേ? ഉണ്ടല്ലോ അല്ലേ? ഇത് നബിൻ്റെ മുടിയാ, അതന്നെ തെളിയിക്കപ്പെട്ടിട്ടില്ല. നബിൻ്റെ കാലത്ത് അങ്ങനെ മുടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്ത് സൂക്ഷിച്ചതായിട്ടും തെളിവില്ല. എന്നാൽ ഇത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുടിയാണ് എന്ന് തെളിവ് പറയാൻ എത്ര ആൾക്കാരാണ്? എത്ര ആൾക്കാരുണ്ട്? അള്ളാഹിനെ പേടിയില്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയാം. ഇനി അപ്പം ഇങ്ങനെ ഇതൊക്കെയും അള്ളാഹു നിഷിദ്ധമാക്കിയതാണെന്നുള്ളതിന് സാക്ഷി പറയാൻ ആളെ കിട്ടിയാലും കള്ളസാക്ഷി പറയാൻ ആളെ കിട്ടൂലേ? അപ്പോൾ അള്ളാഹു പറയാണ്, അങ്ങനെ ഞാളെ കിട്ടിയെന്ന് വെക്കുക, ഫലാ തഷ്ഹദ് മഅഹും, താങ്കൾ അവരുടെ കൂടെ അതിന് സാക്ഷി പറയാൻ പാടില്ല, സാക്ഷിയാകാൻ പാടില്ല. ഇങ്ങനെ ഭൂരിഭാഗം ആൾക്കാരും കള്ളസത്യവും കള്ളസാക്ഷിയും പറയുന്നുണ്ടെങ്കിൽ താങ്കൾ ഒറ്റക്കാണെങ്കിൽ പോലും അവരുടെ കൂട്ടത്തിൽ പെടാൻ പാടില്ല. അപ്പം ഇങ്ങനെയൊക്കെ ആൾക്കാർ പുതിയ പുതിയ ആചാരങ്ങളും പുതിയ പുതിയ ബിദ്അത്തുകളും പുതിയ പുതിയ നിയമങ്ങളൊക്കെ ഉണ്ടാക്കും. അതിന് തെളിവും കൃത്രിമമായി ചമച്ച് പറയും. അള്ളാഹുവിനെ പേടിയില്ലാത്തത് കൊണ്ടാണ് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പേരിൽ ഇങ്ങനെ നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. അറേബ്യൻ മുശ്രിക്കുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അറേബ്യൻ മുശ്രിക്കുകൾ ചെയ്യുമ്പോൾ മാത്രമല്ല അത് തെറ്റായി മാറുന്നത്. നമ്മുടെ സമുദായത്തിനകത്ത് ഇന്നും അത്തരത്തിലുള്ള ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ നിഷിദ്ധതകളോ അള്ളാഹു ഹറാമാക്കിയതിനെ ഹലാലാക്കുകയോ അള്ളാഹു ഹലാലാക്കിയതിനെ ഹറാമാക്കുകയോ അള്ളാഹു പഠിപ്പിച്ചു തന്നിട്ടില്ലാത്ത വിധത്തിലുള്ള പുത്തൻ പുത്തൻ ആചാരങ്ങളോ ഇതുപോലെ ശിർക്കുപരമായ പ്രവർത്തനങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പ്രവാചകരെ അങ്ങുണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പ്രവാചകനെ പിൻപറ്റുന്ന വിശ്വാസികളും ഉണ്ടാകാൻ പാടില്ല, അതിൻ്റെ പിന്നാലെ പോകാൻ പാടില്ല. അങ്ങനെ ഒരു പാഠം കൂടി നമുക്കിതിൽ നിന്ന് കിട്ടും. അതാണ് ഫഇൻ ഷഹിദു, അവർ സാക്ഷികളാണെന്ന് പറഞ്ഞാൽ ഫലാ തഷ്ഹദ് മഅഹും, അങ്ങ് അവരുടെ കൂടെ സാക്ഷി പറയാൻ പാടില്ല. ഇതൊക്കെ പ്രവാചകൻ പറഞ്ഞതാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആൾക്കാർ ഉണ്ടല്ലോ ധാരാളം. അതേപോലെ ഈ ബഹുദൈവവാദികളിൽ ഉറഞ്ഞു തുള്ളിക്കൊണ്ടും അതുപോലെ തന്നെ കവടി നിരത്തിക്കൊണ്ടും അമ്പെറിഞ്ഞുകൊണ്ടും ജ്യോത്സ്യം നടത്തിക്കൊണ്ടും ഇതൊക്കെ അള്ളാഹുവിൻ്റെ നിയമങ്ങളാണെന്നും അള്ളാഹു പറഞ്ഞതാണെന്നും പറയുന്ന ആൾക്കാരുണ്ട്. അതേമാതിരി വിഗ്രഹങ്ങൾ അള്ളാഹുവിൻ്റെ പ്രതിപുരുഷന്മാരാണെന്ന് ആരോപിച്ചുകൊണ്ട് അവരുടെ വാദമെന്നോണം അതിൻ്റെ ആൾക്കാരിങ്ങനെ ഓരോന്ന് പിച്ചും പെയ്യും പറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊക്കെ ദൈവത്തിൻ്റെ നിയമങ്ങളാണെന്നാണ് എന്നിട്ട് പറയുക. അതേമാതിരി ഇവർ ഈ വിഷയത്തിൽ, ഭക്ഷണ വിഷയത്തിൽ പുതിയ ഹലാലുകളും പുതിയ ഹറാമുകളും ഉണ്ടാക്കുമ്പോൾ അത് അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന് അവർ തെളിവ് പറഞ്ഞാലും അങ്ങ് അംഗീകരിക്കാൻ പാടില്ല. അത്തരത്തിൽ തെളിവില്ല എന്നുള്ളതാണ് വസ്തുത. ഫഇൻ ഷഹിദു ഫലാ തഷ്ഹദ് മഅഹും വലാ തത്തബിഉ, കണ്ടോ വളരെ ഗൗരവത്തിൽ തന്നെ ഉണർത്തുകയാണ്. വലാ തത്തബി, അങ്ങ് പിന്തുടരുകയും ചെയ്യരുത്. അഹ്വാ, ഹവ, ഹവ ഇച്ഛ, ഇഷ്ടം, താല്പര്യം.
അഹ്വാ അല്ലദീന കദ്ദബൂ ബിആയാതിന, നമ്മുടെ വചനങ്ങളെ തള്ളിക്കളയുന്ന, വചനങ്ങളെ തള്ളിക്കളയുക എന്നത് വചനങ്ങൾ ഇല്ലെന്ന് നിഷേധിക്കൽ മാത്രമല്ല, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ വചനങ്ങളിലൂടെയാണ് നിയമം നൽകുക, അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെയാണ് നിയമം നൽകുക. ആ ഖുർആനിൻ്റെ വാചകങ്ങൾ ഖുർആനിലുള്ളതാണെന്ന് അംഗീകരിക്കുന്നതോടൊപ്പം അതിൽ പരാമർശിച്ചിരിക്കുന്ന നിയമങ്ങളെ തള്ളിക്കളഞ്ഞാലും മതി. അതാണ് വലാ തത്തബിഉ, താങ്കൾ പിന്തുടരാൻ പാടില്ല. അഹ്വ ഹവ, അഹ്വ ഇച്ഛകൾ, അഹ്വ അല്ലദീന കദ്ദബൂ ബിആയാതിന, നമ്മുടെ വചനങ്ങളെ തള്ളിക്കളയുന്നവരുടെ ഇഷ്ടങ്ങളെ, ഇച്ഛകളെ, താല്പര്യങ്ങളെ. ബഹുദൈവത്വപരമായ യാതൊന്നും ഇസ്ലാമിലില്ല എന്ന അർത്ഥശങ്കക്കിടയില്ലാത്ത വണ്ണം അള്ളാഹു വ്യക്തമാക്കിയിട്ടും ശിർക്ക് പരമായ വിശ്വാസങ്ങളും പ്രവർത്തനങ്ങളുമായി നടക്കുന്ന ആളുകളെ അംഗീകരിക്കാൻ പാടില്ല, അവരുടെ ഇഷ്ടങ്ങൾക്ക് വഴങ്ങാൻ പാടില്ല. ഇതായിരുന്നു ബഹുദൈവവാദികളുടെയും പണ്ടുണ്ടായിരുന്ന നിലപാട്. അതുകൊണ്ട് ആ വക വിഷയങ്ങളിൽ നിങ്ങൾ അവർക്ക് വഴങ്ങരുത്, നിങ്ങൾ അവരനുസരിക്കരുത്, പിന്തുടരരുത്. വല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറത്തി, പരലോകത്തിൽ വിശ്വസിക്കാത്തവർ, പരലോകത്തിൽ വിശ്വസിക്കാത്തവർ. വഹും അവർ, ബി റബ്ബിഹിം അവരുടെ റബ്ബിനെ കൊണ്ട്, യഅദിലൂൻ തുല്യന്മാരെ ഉണ്ടാക്കുകയാണ്. അദിലിന് നീതി എന്നർത്ഥമുണ്ട്, തുല്യത, തുല്യത. ആ തുല്യന്മാരെ അല്ലെങ്കിൽ സമന്മാരെ ആരോപിക്കുകയാണ്. അതെന്താ ഇവിടെ സമന്മാരുണ്ടാക്കിയ ഏത് വിഷയത്തിലാണ്? ഇവർ ഭക്ഷണ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ നിയമത്തെ വിട്ടുകൊണ്ട് അവരുടെ പുരോഹിതന്മാർ പറയുന്നതിനെ അള്ളാഹുവിനെ അനുസരിക്കുന്ന വണ്ണം, അള്ളാഹുവിൻ്റെ കൽപ്പനകളെ സ്വീകരിക്കുന്ന വണ്ണം സ്വീകരിക്കുക. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അത് അവർക്കുള്ള ഇബാദത്താണ്, അത് ശിർക്കായി മാറും. അള്ളാഹു പറഞ്ഞതിനെ പോലെ ഈ പുരോഹിതന്മാരും പണ്ഡിതന്മാരും പറഞ്ഞു കൊടുക്കുന്നതിനെ അനുസരിക്കുകയും അംഗീകരിക്കുക, അത് ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞതിൻ്റെ പൊരുൾ. ഞാനൊന്നുകൂടെ അർത്ഥം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക. കുൽ നബിയ അങ്ങ് പറയുക, ഹലുമ്മ ഹലുമ്മ വരൂ എന്ന് അർത്ഥമുണ്ട്, കൊണ്ടുവരൂ എന്ന് അർത്ഥമുണ്ട്. അത് സാഹചര്യത്തിൽ നിന്നാണ് മനസ്സിലാക്കുക, സന്ദർഭത്തിൽ നിന്നാണ്. ഹലുമ്മ ശുഹദാഅക്കും നിങ്ങളുടെ സാക്ഷികളെ കൊണ്ടുവരൂ. അല്ലദീന യശ്ഹദൂന അവർ സാക്ഷ്യം വഹിക്കുന്നു, അന്നല്ലാഹ ഹറമ ഹാദാ ഇതൊക്കെയും അള്ളാഹു നിഷിദ്ധമാക്കിയിട്ടുള്ളതാണെന്ന്. ഫഇൻ ഷഹിദു ഇനി അവരങ്ങനെ സാക്ഷി പറഞ്ഞാലും ഫലാ തഷ്ഹദ് മഅഹും താങ്കൾ അവരുടെ കൂടെ സാക്ഷിയാവരുത്. വലാ തത്തബിഉ താങ്കൾ പിൻപറ്റുകയും അരുത്. അഹ്വാ അല്ലദീന കദ്ദബു തള്ളിക്കളയുന്നവരുടെ ഇച്ഛകളെ, ബിആയാത്തിന നമ്മുടെ വചനങ്ങളെ. വല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറത്തി അന്ത്യനാളിനെ സംബന്ധിച്ച് വിശ്വാസമില്ലവർ അഥവാ വിശ്വാസമില്ലാത്തവർ.
തങ്ങളുടെ ഈ നിലപാടിനൊക്കെ പരലോകത്ത് അള്ളാഹുവിനോട് ഉത്തരം പറയേണ്ടി വരും എന്ന ബോധവും ബോധ്യവുമില്ലാത്തവർ വഹും അവർ ബി റബ്ബിഹിം തങ്ങളുടെ റബ്ബിനെ സംബന്ധിച്ച് യഅ്ദിലൂൻ തുല്യന്മാരാക്കുകയാണ്, അല്ലെങ്കിൽ സമന്മാരെ ഉണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ അള്ളാഹുവിന് പകരക്കാരെ ഉണ്ടാക്കുകയാണ്. ഇതൊക്കെയും ബഹുദൈവത്വപരമായ നിലപാടുകളാണ്. അതുകൊണ്ട് പ്രവാചകരെ, അങ്ങ് അതിൻ്റെ പിന്നാലെ പോകാൻ പാടില്ല. അങ്ങ് അങ്ങേക്ക് അള്ളാഹു നൽകിയിട്ടുള്ള നിയമമനുസരിച്ച് ജീവിക്കുക. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ യഥാവിധി മനസ്സിലാക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് ജീവിത നിലപാടുകൾ സ്വീകരിക്കാൻ, ജീവിതം അതനുസരിച്ച് ക്രമീകരിക്കാൻ നാഥ ഞങ്ങളെല്ലാവരെയും നീ തുണക്കുമാറാകണേ അള്ളാഹ്. ഞങ്ങളുടെ മരണം ഈമാനോട് കൂടിയുള്ള മരണമാക്കുകയും ഞങ്ങളുടെ വിചാരണ എളുപ്പമാക്കി തരികയും ചെയ്യണേ തമ്പുരാനെ. ഞങ്ങളുടെ കർമ്മരേഖ ഞങ്ങളുടെ വലതു കൈയിൽ നൽകിക്കൊണ്ട് ജന്നാത്തുൽ ഫിർദൗസിലേക്ക് വിളിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളോട് പ്രാർത്ഥനയ്ക്ക് വസിയത്ത് ചെയ്തിട്ടുള്ളവരെയും ഉൾപ്പെടുത്തണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.